ബി ജെ പി ഓ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷയെ സംബന്ധിച്ച പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ പൂർത്തിയായി. ശിക്ഷയെക്കുറിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കാനായി ഇരുപത്തിയഞ്ചിന് കോടതി വീണ്ടും കേസ് പരിഗണിക്കും. രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്നും അതിക്രൂരമായ കൊലപാതകമല്ലെന്നും ഇത് രാഷ്ട്രീയ കൊലപാതകമാണെന്നും സമാന സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നും പ്രതിഭാഗം അഡ്വക്കേറ്റ് പി പി ഹാരിസ് കോടതിയിൽ പറഞ്ഞു.
ബി ജെ പി ഓ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വധിച്ച കേസിൽ ശിക്ഷയെക്കുറിച്ചുള്ള പ്രതിഭാഗത്തിന്റെ വാദം മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവി മുമ്പാകെ പൂർത്തിയായി. കേസിൽ ഇരുപത്തിയഞ്ചിന് ശിക്ഷയെക്കുറിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേൾക്കും. കേസിലെ പ്രതികളുടെ പ്രായവും സാമൂഹ്യ അവസ്ഥയും പരിഗണിച്ച് പരമാവധി ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന വാദമാണ് പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും അതിക്രൂരമായ കൊലപാതകമല്ലെന്നും രാഷ്ട്രീയ കൊലപാതകമാണെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പി പി ഹാരിസ് കോടതിയിൽ പറഞ്ഞു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ മുൻപുമുണ്ടായിട്ടുണ്ടെന്നും ഹാരിസ് പറഞ്ഞു. എന്നാൽ പ്രതിഭാഗം ഉന്നയിച്ചതുപോലെ രാഷ്ട്രീയ കൊലപാതകം മാത്രമല്ലെന്നും പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ച് സംഘടിപ്പിച്ച കൊലപാതകമാണെന്നും കൊലപാതകത്തിനായി സംഘമുണ്ടാക്കി ആസൂത്രിതമായി കൃത്യം നടത്തുകയായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ ആവർത്തിച്ചു. സ്വന്തം കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് നിഷ്ഠൂരമായാണ് രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. പ്രതികൾക്ക് നൽകേണ്ട ശിക്ഷയെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ജില്ലാ പ്രൊബേഷൻ ഓഫീസർ, സംസ്ഥാന സർക്കാർ, പ്രതികളെ പാർപ്പിച്ചിരിക്കുന്ന മാവേലിക്കര സബ് ജയിലിലെ സൂപ്രണ്ട് എന്നിവരുടെ റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതികളുടെ മാനസികാവസ്ഥ മനഃശാസ്ത്രജ്ഞനെ കൊണ്ട് പരിശോധിച്ച് റിപ്പോർട്ടായി നൽകാൻ സബ് ജയിൽ സൂപ്രണ്ടിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ, ഹരീഷ് കാട്ടൂർ, ശ്രീദേവി പ്രതാപ്, ശില്പാ ശിവൻ എന്നിവരാണ് ഹാജരായത്.
പ്രധാനമായിട്ടും അവർ ഉയർത്തിയത് ഇതൊരു സാധാരണ രാഷ്ട്രീയ കൊലപാതകമാണ്, അതുകൊണ്ട് അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് ഇതിനെ കാണരുതെന്ന രീതിയിലാണ് പ്രതിഭാഗം അഭിഭാഷകർ വാദം ഉയർത്തിയത്. അതിന് മറുപടിയായിട്ട് ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള കൊലപാതകമല്ല, ഇത് മതപരവുമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്. ഒരു എങ്ങനെയാണ് ഒരു തീവ്രവാദ സംഘടന ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്, സമാനമായ രീതിയിൽ നടന്ന ഒരു കൊലപാതകമാണ്. വർത്തമാനകാല കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകം നടന്നിട്ടില്ല എന്ന വാദമാണ് പ്രോസിക്യൂഷൻ ഉയർത്തിയത്. ഇനി ഇനി കോടതിയുടെ അടുത്ത നടപടിക്രമം കേസ് ഇരുപത്തഞ്ചാം തീയതിയിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്രിമിനൽ നടപടി നിയമപ്രകാരം ഈ ശിക്ഷയിന്മേൽ പ്രതികളുടെ എന്താണ് പറയാനുള്ളത് കേൾക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത്തഞ്ചാം തീയതിക്ക് ഈ കേസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ പ്രതിഭ ഉയർത്തിയ വാദങ്ങളൊക്കെ നിലനിൽക്കുന്നതാണോ ശരിക്കും കോടതി?
ഒരു ഒരിക്കലുമല്ല. കാരണം ഇതൊരു സാധാരണ സംഭവമല്ല എന്നുള്ള കാര്യം കോടതിന് മുമ്പാകെ നിലവിൽ തന്നെ അത് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലുമില്ല.
C D net news, Mavelikkara.